Covid പ്രതിസന്ധി ഘട്ടത്തിൽ വാക്സിൻ ലഭിക്കുവാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു രാജ്യങ്ങൾ. ഇപ്പോഴിതാ മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ ആത്മകഥ ചർച്ചയായി മാറുകയാണ്. വാക്സിൻ ബ്രിട്ടനിലേക്ക് കൊണ്ടുവരുവാൻ ബ്രിട്ടീഷ് സ്പെഷ്യൽ ഫോഴ്സ് ഹോളണ്ടിനെ ആക്രമിക്കാൻ പദ്ധതി ആസൂത്രണം ചെയ്തുവെന്നാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. വാക്സിനായ അസ്ട്രാസെനക വാക്സിന്റെ അഞ്ചു ബില്യൺ ഡോസുകൾ ലഭിക്കുവാൻ യൂറോപ്യൻ യൂണിയനുമായി മാസങ്ങൾ ചർച്ച നടത്തിയെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. ലീഡനിലെ വെയർഹൌസിൽ സൂക്ഷിച്ച വാക്സിൻ ബ്രിട്ടനിൽ എത്തിക്കുവാനായി സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി സംസാരിച്ചുവെന്നും ബോറിസ് തന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. ബ്രിട്ടീഷ് സർക്കാരിന്റെ സഹായത്തിൽ ബ്രിട്ടനിൽ വികസിപ്പിച്ച അസ്ട്രാസെനക വാക്സിൻ യൂറോപ്യൻ യൂണിയന്റെ കൈപ്പിടിയിലായതിൽ ബോറിസ് അസ്വസ്ഥനായിരുന്നു. ഇംഗ്ലീഷ് ചാനൽ കടന്ന് സൈന്യം ഡച്ച് കനാലിലെത്തി വാക്സിൻ കൊണ്ടുവരുവാനായിരുന്നു തീരുമാനം. എന്നാൽ നാറ്റോ അംഗമായ സഖ്യരാജ്യത്തോട് യുദ്ധം ചെയ്താൽ വിപരീത ഫലമുണ്ടാകുമെന്ന ഉപദേശം ലഭിച്ചതിനാൽ യുദ്ധത്തിനൊരുങ്ങിയില്ല എന്ന് ബോറിസ് ആത്മകഥയിൽ വ്യക്തമാക്കുന്നു. കോവിഡ് ബാധിച്ച് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ വീൽചെയറിൽ ആശുപത്രിയിലെത്തിയതും നഴ്സുമാരായ രണ്ടുപേരുടെയും ഡോക്ടർമാരുടെയും പരിഗണനയിൽ ആശ്വാസത്തിലേക്ക് എത്തിയെന്നും ബോറിസ് തന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. News desk Magnavision.